സ്മാർട്ട് പെറ്റ് ജി കാർഡുകൾ തയ്യാർ. എട്ടു ലക്ഷം ലൈസൻസും ആർ സിയും ഒന്നിച്ചു വരും. കേരളത്തിലെ ആർ ടി ഒ ഓഫീസുകളിൽ ഒന്നിച്ചെത്തിക്കുന്നത് എട്ടു ലക്ഷത്തോളം ലൈസൻസും ആർ സിയും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുതലുള്ള സ്മാർട്ട് പെറ്റ് ജി കാർഡുകൾ അതത് ഓഫീസുകളിൽ എത്തിക്കാനാണ് നിർദ്ദേശം. ഇത് പ്രിന്റ് ചെയ്യുന്ന ഇന്ത്യൻ ടെലിഫോൺ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് പാലക്കാടിന് സർക്കാർ എട്ട് പോയിന്റ് മൂന്ന് കോടി രൂപയിലധികം കുടിശ്ശിക നൽകാനുണ്ടെന്നാണ് വിവരം. ഇതിന് അനുമതി നൽകിയ സാഹചര്യത്തിലാണ് സ്മാർട്ട് കാർഡുകൾ എത്തുന്നത്. കേരളത്തിൽ കെ എൽ ഒന്ന് മുതൽ കെ എൽ എൺപത്തിയാറ് വരെ എൺപത്തിയഞ്ച് നമ്പറുകളിൽ വണ്ടി രജിസ്റ്റർ ചെയ്യപ്പെട്ടവരും driving licence എടുത്തവരുമായി എട്ടു ലക്ഷത്തിലധികം പേർ ഉണ്ടാകുമെന്നാണ് കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ ഡ്രൈവിംഗ് ലൈസൻസുകളും ഒക്ടോബർ മുതൽ ആർ സിയും ആധുനിക സുരക്ഷാ സംവിധാനങ്ങളുള്ള പെറ്റ് ജി കാർഡിലേക്ക് മാറി. സുരക്ഷാ ഫീച്ചറുള്ള പെറ്റ് ജി കാർഡ് തപാലിലാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനായി തപാൽ നിരക്കടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ മുൻകൂട്ടി ഈടാക്കുന്നുണ്ട്. വാഹന ഉടമകൾ മാസങ്ങളായി അനുഭവിക്കുന്ന പ്രശ്നത്തിനാണ് ഇതുവഴി പരിഹാരമാകുന്നത്. നവംബർ മുതലാണ് അച്ചടി നിർത്തിവെച്ചത്. ഫെബ്രുവരി വരെ ഇരു വിഭാഗങ്ങളിലുമായി പത്തു ലക്ഷത്തോളം കാർഡുകൾ അച്ചടിക്കേണ്ടതുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി കാരണം തുക അനുവദിക്കാൻ വൈകിയതായിരുന്നു പ്രതിസന്ധിക്ക് കാരണം. എന്താണ് പെറ്റ്ജി? ആധുനിക സെക്യൂരിറ്റി ഫീച്ചറുകളോടുകൂടി പ്രിന്റ് ചെയ്ത കാർഡുകളാണിവ. പഴയ ലാമിനേറ്റഡ് കാർഡ്, ബുക്ക് licence ഉൾപ്പെടെ മാറ്റി ഈ കാർഡിലേക്ക് മാറാം. നിലവിൽ പെറ്റ്ജി ലൈസൻസിന് R T O, sub R T O ഓഫീസുകളിലെ ജീവനക്കാർ അപേക്ഷ പരിശോധിച്ച് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ അനുമതിക്ക് ശേഷമാണ് എറണാകുളത്തെ പ്രിന്റിംഗ് കേന്ദ്രത്തിലേക്ക് പോകുന്നത്. ഓഫീസുകളിൽ ആർ സി ലാമിനേറ്റഡ് കാർഡുകളിൽ തയ്യാറാക്കുന്ന രീതി അവസാനിപ്പിച്ചാണ് പെറ്റ്ജിയിലേക്ക് മാറിയത്.